വയനാട്ടിൽ നിന്നും കർണാടകയിലേക്ക് ഇറങ്ങി. ഒരു കാലത്ത് വീരപ്പന്റെ വിഹാരരംഗമായ കാട്ടിലൂടെ കാടിന് നടുവിലെ മൂന്ന് പ്രധാന ക്ഷേത്രങ്ങൾ ദർശിച്ച് തമിഴ്നാട്ടിലെത്തി മേട്ടൂർ, സേലം, വാളയാർ വഴി കേരളത്തിലേക്ക് എത്തണം. ഇന്നത്തെ യാത്ര Gopalaswami Medu, ബിലിഗിരി, മേലെ മഹാദേശ്വര ക്ഷേത്രങ്ങൾ ദർശിച്ച് hogenakkal ഉം മേട്ടൂർ ഡാമും കണ്ടുള്ള ഒരു യാത്രയാണ്. കാടിന്റെ ഭംഗി അടുത്തറിയാൻ പറ്റുന്ന വീഡിയോ മുഴുവൻ കാണുക. I am Lijeesh Pattayil. Today we are going to travelling through the Veerappan's forest region.
ನೋಡುತ್ತಾನೆ ಗೋಳಂತಾಳೋ ತಾಡೆ.
Sultan ബത്തേരിയും കഴിഞ്ഞ് മുത്തങ്ങ ഫോറസ്റ്റിലെത്തി. 30 കിലോമീറ്റർ കൊടുങ്കാടിന് നടുവിലൂടെ യാത്ര ചെയ്ത് ഗുണ്ടൽപേട്ടിലെത്തി. അവിടെ പൂക്കൾക്കിടയിൽ ഫോട്ടോ എടുത്ത് കാർഷിക ജീവിതം അടുത്തറിഞ്ഞ് ഗോപാലസ്വാമി മേട്ടിലേക്ക്. മല കയറി മുകളിലെത്തിയപ്പോൾ കാടിന് നടുവിൽ ഗോപാലസ്വാമിയുടെ ക്ഷേത്രം. ദൂരെ മലനിരകളിൽ പല പല മൃഗങ്ങളെയും കാണാം. ഗുണ്ടൽപേട്ടിൽ നിന്നും വലത് തിരിഞ്ഞ് Chamraj Nagar വഴി ബീഹാർ ഹിൽസിലേക്ക്. കാടിന് നടുവിലെ നോൺ വെജ് അലൗഡ് അല്ലാത്ത ഗ്രാമവും ഗ്രാമത്തിന് കാവലായി രംഗനാഥ സ്വാമിയും. കാടിന് മറുവശത്തുകൂടെ ഇറങ്ങി കൊല്ലഗൽ, ഹന്നൂർ വഴി കാടിന് നടുവിലെ മറ്റൊരു ക്ഷേത്രവും ഗ്രാമവും. മേലെ മഹാദേശ്വര ക്ഷേത്രം. അവിടെ നിന്നും 41 കിലോമീറ്റർ സഞ്ചരിച്ച് ഹൊഗാനക്കലിന്റെ കർണാടകയുടെ ഭാഗത്തെത്താം. കാട്ടിലൂടെ സഞ്ചരിച്ച് Palar ബ്രിഡ്ജ് കടന്നാൽ തമിഴ്നാടായി. Kaveri നദിയുടെ ജലം തമിഴ്നാട് സംഭരിച്ചു വെക്കുന്നത് ഇവിടെയാണ്. ഇവിടെ നിന്നും സേലം വഴി കോയമ്പത്തൂർ, വാളയാർ കഴിഞ്ഞാൽ കേരളമായി. ഈ route Salem, Mettur, MM hills, BR hills, Gopalaswamimedu, Wayanad എന്നിങ്ങനെയും പരീക്ഷിക്കാം. നമ്മൾ വയനാട് കഴിഞ്ഞ് ഗുണ്ടൽപേട്ടെത്തിയിരിക്കുന്നു. ഇനി യാത്ര തുടങ്ങാം.
നമ്മളിപ്പോൾ ഉള്ളത് ഗുണ്ടൽപേട്ട് ജംഗ്ഷനിലാണ്. ആ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സുൽത്താൻ ബത്തേരി കോഴിക്കോട് നിന്ന് വരുന്ന, വയനാട് നിന്ന് വരുന്ന റോഡാണ്. ഈ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Mysore Bangalore റോഡാണ്. അവിടെ നിന്ന് വരുന്ന Chamraj Nagar ഒക്കെ റോഡ് വരുന്നതാണ്. ഈ സ്ട്രെയിറ്റ് ഉള്ള റോഡാണ് ഊട്ടി റോഡ്. നമ്മളിനി ഈ കോഴിക്കോട് നിന്ന് വരുമ്പം ഇവിടെ എത്തി റൈറ്റ് എടുത്തിട്ട് ഈ റോഡിൽ കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നമ്മൾ റൈറ്റിലേക്ക് കട്ട് ചെയ്ത് പോകണം.
ഗുണ്ടൽപേട്ടിൽ നിന്നും വലത് തിരിഞ്ഞ് ഊട്ടി റോഡിൽ 8 കിലോമീറ്റർ സഞ്ചരിച്ച് അവിടെ നിന്നും വലത് തിരിഞ്ഞ് ഗോപാലസ്വാമി മേട്ടിൽ എത്തിച്ചേരാം. നിലമ്പൂർ, ഗൂഡല്ലൂർ, Muthu Mala വഴി ഗുണ്ടൽപേട്ടിന് മുൻപ് ഇടതു തിരിഞ്ഞും സഞ്ചരിക്കാം. ഹില്ല് സ്റ്റാർട്ട് ചെയ്യുന്ന ഇടം വരെ മാത്രമേ പ്രൈവറ്റ് വെഹിക്കിളുകൾക്ക് പ്രവേശനമുള്ളൂ. അവിടെ നിന്നും കർണാടക RTCയിൽ കയറി ഗോപാലസ്വാമി മേട്ടിലെത്താം.
നമ്മളെ ഗോപാലസ്വാമിയുടെ അമ്പലത്തിന് മുന്നിലാണ്. നമ്മൾ വീരപ്പനൊക്കെ സ്ഥിരമായിട്ട് പണ്ട് വീരപ്പൻ്റെ ആ ഒരു ടൈമിൽ സ്ഥിരമായിട്ട് വന്ന 3 ടെമ്പിളിൽ ഒന്നാണിത്. കേരള ബോർഡറിനോട് തൊട്ടിട്ട് ഗുണ്ടൽപേട്ടിൻ്റെ മേലുള്ള അടിപൊളി ടെമ്പിളാണ്.
കൊടും കാടിന് നടുവിലെ അതിമനോഹരമായ ക്ഷേത്രമാണിത്. ചുറ്റും നോക്കത്താ ദൂരത്തോളം മലനിരകൾ. ഇവിടെ നിന്ന് നോക്കിയാൽ ദൂരെ മൃഗങ്ങളെ കാണാം. ആനയും മാനും കാട്ടുപോത്തും കടുവയും വരെ ഇവിടെ നിന്നും കാണാൻ സാധിക്കും. വളരെ കുറഞ്ഞ ചെലവിൽ മലബാറുകാർക്ക് കാടിന്റെ ഭംഗി ആസ്വദിക്കാൻ സാധിക്കുന്ന കാനന ക്ഷേത്രമാണ് ഇത്.
ಗುರುವೇ ಸಿದ್ದಪ್ಪಾಜೆ ಬಾರಿ ಕಂಡೈದವರೇ ಬನ್ನಿ ಸ್ವಾಮಿ ಬಾರಿ ಕಂಡೈದವರೇ.
കർണാടക RTCയിൽ തിരികെ മലയിറങ്ങി കാറിൽ കയറി ഗുണ്ടൽപേട്ടിൽ നിന്നും വലത് തിരിഞ്ഞ് ചാമരാജ് നഗറിൽ എത്തിച്ചേർന്നു. ഇവിടെ നിന്നും Sathyamangalam കാട് വഴി ബന്നാരി വഴി കോയമ്പത്തൂരിൽ എത്തിച്ചേരാം. വീരപ്പന്റെ വിഹാരരംഗമായ Sathyamangalam കാടിനെ കുറിച്ച് മറ്റൊരു വീഡിയോയിൽ വിശദമാക്കാം. Chamraj Nagar ബസ് സ്റ്റാൻഡിന് സമീപത്തു നിന്നും വലത് തിരിഞ്ഞ് നമ്മുടെ യാത്ര BR ഹിൽസിലേക്കാണ്.
നമ്മളെ BR tiger forest reserve ഫോറസ്റ്റിലേക്ക് കയറാൻ പോവാണ്. ചാമരാജ് നഗറിൽ നിന്ന് വന്നു BR hills. ഇവിടെ നിന്ന് നമ്മളെ എൻട്രി രേഖപ്പെടുത്തിയിട്ട് വേണം പോകാൻ. നമ്മൾ നേരെ BR ഹിൽസിലേക്ക് പോകും. ഇവിടെ നിന്ന് ഒരു 30 കിലോമീറ്ററാണ് BR ഹിൽസിലേക്കുള്ളത്.
BR hills tiger റിസർവിലേക്ക് കടക്കും മുമ്പേ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ എൻട്രി രേഖപ്പെടുത്തണം. കാട്ടിലൂടെ യാത്ര ചെയ്ത് BR hills വില്ലേജിൽ എത്തിച്ചേർന്നു. പ്യുവർ വെജിറ്റേറിയൻ വില്ലേജാണിത്. ഇവിടെ സ്റ്റേ ചെയ്യുന്നവർക്ക് ചിക്കനോ മറ്റോ ലഭിക്കില്ല. പക്ഷേ താഴെ നിന്നും വാങ്ങിക്കൊണ്ടുവന്നാൽ റിസോർട്ടുകാർ പ്രിപ്പയർ ചെയ്ത് തരുന്നതുമാണ്. മല മുകളിലാണ് ബിലിഗിരി രംഗനാഥ സ്വാമി ക്ഷേത്രം. വെങ്കിടേശ്വര ക്ഷേത്രമാണിത്. ഇവിടെ നിന്നും താഴേക്ക് നോക്കുമ്പോൾ മനോഹരമായ വ്യൂ ആണ്. രാമാനുജന്റെയും ആൾവാറുടെയും ഐഡൽസ് ഉള്ള ഈ ക്ഷേത്രത്തിന് 500 വർഷത്തിലധികം പഴക്കമുണ്ട്. ഗോപാലസ്വാമി മേട്ടിൽ നിന്നും 95 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം.
ഇവിടെ വന്നാലേ ഇവിടുത്തെ ഭംഗി എന്ന് പറഞ്ഞാൽ ഈ കുറിയാണ് കണ്ടോ, അടിപൊളി കുറിയില്ലേ. ഞങ്ങൾ മൂന്നാളും
ഇവിടെ നിന്നും ഓപ്പോസിറ്റ് സൈഡിലൂടെ ബിലിഗിരി മലയിറങ്ങി കൊല്ലഗൽ ഹന്നൂർ വഴി MM ഹിൽസിലേക്ക്. 100 കിലോമീറ്ററാണ് BR ഹിൽസിൽ നിന്നും ഇവിടേക്കുള്ള ദൂരം. സിദ്ധയോഗിയായ മേലെ മഹാദേശ്വര താമസിച്ചിരുന്ന ക്ഷേത്രമാണിത്. വിശ്വാസികളെയും പ്രകൃതി സ്നേഹികളെയും ഒരുപോലെ ആകർഷിക്കുന്ന കാടിന് നടുവിലെ കാനന ക്ഷേത്രമാണ്. വീരപ്പൻ സന്ദർശനം നടത്തിയിരുന്ന ഈ 3 ക്ഷേത്രങ്ങളും സന്ദർശിച്ച് തമിഴ്നാട് വഴിയാണ് തിരികെ പോകുന്നത്.
ಮಹಾದೇವಲಿಂಗ ಏ ಧೂಳುಗಳಲ್ಲಿ ಧೂಪದ ಸೇವೋ ಗಿರಿಯಲ್ಲಿ ಮಹಾದೇವಲಿಂಗ.
Kaveri அந்த சைடு கர்நாடகா, தமிழ்நாடு, இது கர்நாடகா, இது சாமராஜ் டிஸ்ட்ரிக்டா?
ஆ தமிழ்நாடு, இது கர்நாடகா. ஆ, சாமராஜ் டிஸ்ட்ரிக்ட்.
ஓகே ஓகே. இங்க வண்டி கிடைக்கிறது எங்கே போனோம்?
ஆ, வண்டி பஸ் கிடைக்கும்.
பஸ் அங்கே கிடைக்குமா?
ஆ, பஸ் அங்கே கிடைக்கும்.
ஓ, அந்த பஸ் எங்கே போகும்?
அந்த பஸ்ஸுங்கிறது சாமராஜ் நகர் போகும்.
MM ഹിൽസിൽ നിന്നും 44 കിലോമീറ്റർ മാത്രമാണ് ഹൊഗാനക്കിലേക്ക് ദൂരം. Kaveri യുടെ ഒരു സൈഡ് കർണാടകയും മറ്റേ സൈഡ് തമിഴ്നാടുമായി ഇന്ത്യയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ് hogenakkal. കൊടുങ്കാടിലൂടെ യാത്ര ചെയ്ത് കർണാടകയുടെ സൈഡിലെ ഹൊഗാനക്കലിൽ എത്തിച്ചേരാം.
hogenakkal എന്ന് പറഞ്ഞാൽ അടിപൊളി പ്ലേസ് ആണ്. ഇതിന് സിമിലർ ആയിട്ടുള്ള ഒരു പ്ലേസ് എവിടെ കാണാൻ പറ്റില്ല, അത്രയും അടിപൊളി പ്ലേസ് ആണ്.
MM ഹിൽസിൽ നിന്നും 50 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മേട്ടൂർ ഡാമിൽ എത്തിച്ചേരാം. Kaveri നദിയിൽ തമിഴ്നാടിന്റെ ഡാം ഇവിടെയുണ്ട്. Palar ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് കാട്ടിലൂടെ യാത്ര ചെയ്ത് മേട്ടൂരിൽ എത്തിച്ചേർന്നു. അവിടെ നിന്നും സേലം വാളയാർ വഴി കേരളത്തിൽ എത്തിച്ചേരാം. നല്ല രീതിയിൽ പ്ലാൻ ചെയ്താൽ കേരളത്തിൽ നിന്നും കർണാടക തമിഴ്നാട് വഴി കാടിന്റെ ഭംഗി ആസ്വദിക്കാവുന്ന ട്രിപ്പാണിത്. വീരപ്പന്റെ വിഹാരരംഗമായിരുന്ന കേരളത്തോട് ചേർന്ന് കിടക്കുന്ന കർണാടക തമിഴ്നാട് ഫോറസ്റ്റിനെ അടുത്തറിയാനും ഈ യാത്രയിൽ സാധിക്കും.
കേരളത്തിന്റെ കിഴക്കുഭാഗത്ത് നീണ്ടു നിവർന്നു കിടക്കുന്ന പശ്ചിമഘട്ടത്തെക്കുറിച്ച് ഓരോ മലയാളിക്കും വ്യക്തമായി അറിയാം. പക്ഷേ കേരളവും തമിഴ്നാടും കർണാടകയും അതിർത്തി പങ്കിടുന്ന വയനാട് മുത്തങ്ങ ഫോറസ്റ്റിൽ നിന്നും കർണാടക തമിഴ്നാട് അതിർത്തിയിലൂടെ ഒരു ഫോറസ്റ്റ് ഉണ്ട്. Muthu Mala, Sathyamangalam, Chamraj Nagar, BR hills, Kollegal MM hills, Kaveri, Dharmapuri വഴി സന്മാർ ഫോറസ്റ്റും കടന്ന് ചെന്നൈ Bangalore എക്സ്പ്രസ് ഹൈവേയും കടന്ന് കോലാർ തിരുപ്പതി വഴി ആന്ധ്ര, തെലുങ്കാന, മഹാരാഷ്ട്ര, ഒറീസ, ബീഹാറും വഴി ഇന്ത്യയുടെ നടുവിലൂടെ നക്സൽ മേഖലയും കടന്ന് ഹിമാലയം വരെ ഇത് കടന്നു പോകുന്നു. ഇതിൽ തമിഴ്നാടിന്റെയും കർണാടകയുടെയും അതിർത്തിയിലെ വിശാലമായ കാടായിരുന്നു ഒരു കാലത്ത് വീരപ്പന്റെ വിഹാരരംഗം. ഈ മേഖലയിൽ കർണാടക ഏരിയയിലെ കാടിനുള്ളിലെ മൂന്ന് പ്രധാന ക്ഷേത്രങ്ങളാണ് ഗോപാലസ്വാമി മേടും ബിലിഗിരി രംഗനാഥസ്വാമി ബേട്ടയും മേലെ മഹാദേശ്വര ബേട്ടയും. MM ഹിൽസിലും BR ഹിൽസിലും താമസ സൗകര്യം ലഭ്യമാണെങ്കിലും ഗോപാലസ്വാമി മേട്ടിൽ സ്റ്റേ ചെയ്യാൻ സാധ്യമല്ല. കാടിനടുത്തെറിഞ്ഞ് പ്രകൃതിയിലൂടെയുള്ള കേരളത്തോട് ചേർന്നുള്ള മനോഹരമായ കാട്ടിലൂടെയുള്ള യാത്ര ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.